മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമതായി കൊണ്ട് റസൂലാണ്, രണ്ടാമതായിട്ട് നബിയാണ്, മൂന്നാമതായിട്ട് അബ്ദാണ്, അടിമയാണ്, നാലാമതായിട്ട് ബഷറാണ്. ഈ നാല് കാര്യങ്ങൾ അള്ളാഹു റസൂലിനെ കുറിച്ച് വ്യക്തമായിട്ട് നമ്മൾ പഠിക്കണം. ഒന്ന് റസൂലാണ്, രണ്ടാമത്തത് നബിയാണ്. റസൂലും നബിയും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ പറഞ്ഞായിരുന്നു. റസൂൽ എന്ന് പറഞ്ഞാൽ പ്രത്യേകമായൊരു ശരീഅത്ത് അള്ളാഹു നൽകി അത് ജനങ്ങൾക്ക് പ്രബോധനം ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടവർ. എന്നാൽ നബി മുമ്പേ കഴിഞ്ഞു പോയ പ്രവാചകന്റെ ശരീഅത്തിനെ നിലനിർത്തുന്നവർ, അവരാണ് നബിമാര്. അവർക്ക് പ്രത്യേക ഒരു ശരീഅത്തൊന്നും ഉണ്ടാവില്ല, പുതിയ ശരീഅത്തൊന്നും ഉണ്ടാവില്ല. റസൂലുമാർക്കാണ് പുതിയ ശരീഅത്ത്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റസൂലാണ്, എല്ലാ റസൂലും നബിയാണ്. മൂന്നാമത്തത് അബ്ദാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ അടിമയാണ്. അത് മനസ്സിലാക്കുന്നിടത്ത് ചിലർക്ക് പാളി. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് മുഹമ്മദ് നബിയെ പഠിക്കുമ്പോൾ ഇത് നാലും ക്ലിയർ ആയിട്ട് പഠിക്കണം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ അബ്ദാണ്, അടിമയാണ്, അടിമയാണ്, അള്ളാഹുവിന്റെ അടിമയാണ്. അള്ളാഹിന്റെ സ്ഥാനത്തെത്തോ? ഇല്ല, അടിമയാണ്. ഒരുപാട് ആയത്തുകൾ അള്ളാഹു പറഞ്ഞു അല്ലെ? സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, എൻ്റെ അടിമയെ കൊണ്ട് ഞാൻ രാപ്രയാണം നടത്തി. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ്, എൻ്റെ അടിമക്ക് കിതാബ് നൽകിയ അടിമ. അബ്ദൻ ഇദാ സ്വല്ല, അള്ളാഹു റസൂലിനെ കുറിച്ച് പറഞ്ഞത് അബ്ദൻ ഇദാ സ്വല്ല, അടിമ നിസ്കരിക്കുമ്പോൾ അള്ളാഹു റസൂൽ അടിമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു ഞാൻ അടിമയാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ലാ തതുറൂനി കമാ അതുറത്തുൻ നസാറ ഈസ ഇബ്നു മറിയം. ഈസ ഇബ്നു മറിയമിനെ ഈസാ നബിയുടെ ആളുകൾ പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ പുകഴ്ത്തരുത്, എന്നെ പുകഴ്ത്തരുത്. ഇന്നമാ അന അബ്ദുല്ലാഹി വറസൂലു, ഞാൻ അള്ളാന്റെ അടിമയാണ് റസൂലുമാണ്. കാരണം ഈസാ നബിയെ പുകഴ്ത്തിയിട്ട് എന്താ സംഭവിച്ചത്? ഈസാ നബി പുകഴ്ത്തി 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 എവിടെ കയറ്റി വെച്ചു? അള്ളാഹിൻ്റെ അടുത്ത് വെച്ചു. അതുകൊണ്ടാണ് ഈസാ നബി ആ രൂപത്തിൽ ആരാധിക്കപ്പെടുന്ന ഒരാളായി മാറിയത്. പുകഴ്ത്തലാണ്, അത് കഴിയും, ഇത് ഇത് കഴിയും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏ മുഹമ്മദ് നബിക്ക് എന്താ അത് കഴിയാത്തത്? മുഹമ്മദ് നബി എവിടുന്നും കേൾക്കും, മുഹമ്മദ് നബി എവിടുന്നും കാണും, മുഹമ്മദ് നബി നമ്മളെ വിളിച്ചാൽ ഉത്തരം കേൾ തരും, മുഹമ്മദ് നബി നമ്മളെ വിളിച്ചാൽ കേൾക്കും, എവിടുന്ന് വിളിച്ചാലും കേൾക്കാൻ മുഹമ്മദ് നബിക്ക് സാധിക്കും. അതുകൊണ്ട് എല്ലാവരും വിളിച്ചോ മുഹമ്മദ് നബിയെ, യാ റസൂലല്ലാ മദദ് മദദ് എന്ന് പറഞ്ഞില്ലേ? യാ റസൂൽ, അത് എന്തുണ്ടെങ്കിലും മുഹമ്മദ് നബിയോട് കാര്യങ്ങൾ പറഞ്ഞാൽ മുഹമ്മദ് നബി പരിഹരിച്ചു തരും. അള്ളാന്റെ റസൂൽ പറഞ്ഞ ഈ ഹദീസിൽ നിന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. അള്ളാന്റെ റസൂൽ പറഞ്ഞു ഓവർ പുകഴ്ത്തണ്ട, ഇതാണ് ഫലം. എല്ലാവരും വിഷയം തന്നെയാണ് അല്ലേ? എല്ലാവരും വിഷയം തന്നെയാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും നിങ്ങളെ പുകഴ്ത്തുന്നത് കണ്ടാൽ മണ്ണെടുത്ത് വായിലിടണമെന്ന് പറഞ്ഞു. എന്തിനാ? അപകടമാണ്. അമിത പുകഴ്ത്തൽ അപകടമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ വിഷയത്തിലും അത് സംഭവിക്കും എന്ന് ഭയപ്പെട്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇവർ പറഞ്ഞു, അള്ളാഹു റസൂലിന് എല്ലാം കഴിയുന്ന ഒരാളാണ് നബി. അങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി അള്ളാഹു റസൂലിന് അല്ലേ റുബൂബിയത്ത് നൽകി, ഉലൂഹിയത്ത് നൽകി പലരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ദുആ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി. തങ്ങളെ രക്ഷിക്കണേ, തങ്ങളെ പ്രയാസങ്ങൾ മാറ്റണേ തങ്ങളെ എന്ന് അള്ളാഹു റസൂലിനെ വിളിച്ചുകൊണ്ട് തേടുന്ന അവസ്ഥയിലേക്ക് എത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ അടിമയാ, അടിമയാ. അതുകൊണ്ട് ഉബൂദിയ്യത്ത് പൂർണ്ണമായിട്ടും അള്ളാഹുവിന്റെ കീഴിലാണ്, കേവലം അള്ളാഹുവിന്റെ അടിമയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താക്കേണ്ടതില്ല, പുകഴ്ത്തി ഈസാ നബിയെ ഈസാ നബിയുടെ ആളുകൾ പുകഴ്ത്തിയ പോലെ പുകഴ്ത്തേണ്ടതില്ല. മൂന്നാലാമത്തത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ബഷറ. ബഷർ എന്ന് പറഞ്ഞാൽ മനുഷ്യനാണ്, പച്ചയായ മനുഷ്യൻ, മലക്കല്ല അർത്ഥം. ആ കാലഘട്ടത്തിൽ തന്നെ ചിലർ പറഞ്ഞു, ഇതെന്തൊരു ഇതെന്തൊരു നബിയാണ്, ഇതെന്തൊരു റസൂലാണ്. മാ ലിഹാദ റസൂൽ യഅകുലു ത്വആം വയംശി ഫിൽ അസ്വാഖ്. അവർ പറഞ്ഞു, ഇതെന്ത് നബിയാ, ഇതെന്ത് റസൂലാ, നമ്മളെപ്പോലെ നടക്കുക, നമ്മളെപ്പോലെ തിന്നുക, നമ്മളെപ്പോലെ അങ്ങാടിയിലേക്ക് വരിക, ഏ ഇത് ശരിയാവില്ല.